പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. പേരിലും ചില കാര്യങ്ങളുണ്ട്. ഇമാമികൾ രേഖപ്പെടുത്തി നല്ല പേരിടൽ സുന്നത്താണ്. അബ്ദുള്ള പോലെ, അബ്ദുറഹ്മാൻ പോലെ നല്ല പേരിടൽ സുന്നത്താണ് എന്ന് ഇമാമികൾ രേഖപ്പെടുത്തിയതായി കാണാം. ഇന്നക്കും തുദ്ഔന യൗമൽ ഖിയാമത്തി ബി അസ്മാഇക്കും വ അസ്മാഇ ആബായിക്കും ഫഹസ്സിനു അസ്മാഅക്കും. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങളെ വിളിക്കുക നിങ്ങളുടെ പേരും നിങ്ങളുടെ ഉപ്പയുടെ പേരും കൂടി ചേർത്തിട്ടാണ്. അതുകൊണ്ട് ഫഹസ്സിനു അസ്മാഅക്കും, നിങ്ങളെ പേരുകൾ നിങ്ങൾ നന്നാക്കുക, നല്ല പേരുകൾ ഇടുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. പല മോശമായ പേരുകളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സന്ദർഭങ്ങളിൽ പലർക്കും മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രമകരമായ പണിയായി തൻ്റെ മക്കൾക്ക് പേരിടുക എന്നത് മാറിയിട്ടുണ്ട്. തൻ്റെ മക്കൾക്ക് ഇടാനുള്ള പേരിൻ്റെ പിന്നാലെ മാസങ്ങളോളം തപ്പി നടക്കുന്ന അവസ്ഥയിലേക്ക് രക്ഷിതാക്കൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ട്രെൻഡിൻ്റെ പിന്നാലെ ആരും ഇടാത്ത പേര് തൻ്റെ മക്കൾക്കിടണം. കുടുംബത്തിലോ അയൽവാസിയിലോ അങ്ങനെ ഒരു പേരുണ്ടാകാൻ പാടില്ല. എൻ്റെ മക്കൾക്ക് ആരും ഇടാത്ത പേരിടണം എന്ന ഉദ്ദേശത്തോടെ മാസങ്ങളോളം ഒരു പേരിടാൻ തപ്പി നടക്കുന്ന എത്രയോ രക്ഷിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാകുന്ന മുഹമ്മദ് ചേർത്തുകൊണ്ട് എത്രയോ പേരുകൾ, നല്ല നല്ല പേരുകൾ നമുക്കിന്ന് ലഭ്യമാണ്, നമുക്കിന്ന് ഇടാവുന്നതാണ്. മഹതിമാരുടെ എത്രയെത്ര നല്ല പേരുകളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള മഹാന്മാരോ മഹതിമാരോടോ പേരുകളിലേക്കൊന്നും പോകാതെ ആരും ഇടാത്ത, ആരും കേൾക്കാത്ത പ്രത്യേകതരം പേരിനായി അലഞ്ഞു തിരിയുന്ന എത്രയോ രക്ഷിതാക്കളെ നമുക്ക് കാണാൻ കഴിയും. മക്കൾക്ക് നല്ല പേരിടൽ സുന്നത്താണ് എന്നതുപോലെ തന്നെ ആ പേരിടാൻ സജ്ജനങ്ങളെ ഏൽപ്പിക്കലും സുന്നത്താണ്. നല്ല ഒരാളെ കൊണ്ട്, സ്വാലിഹായ ഒരാളെ കൊണ്ട് നമ്മുടെ മക്കൾക്ക് പേരിടലും സുന്നത്താണ് എന്ന് ഇമാമികൾ രേഖപ്പെടുത്തിയതായി കാണാം. അതുകൊണ്ട് എല്ലാം പരിഗണിച്ച് നമ്മുടെ മക്കളുടെ നന്മക്ക് വേണ്ടി മക്കൾക്ക് നല്ല പേര് നാം വിളിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.